ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ പറ.
Hello, hi.
ഞങ്ങൾ രണ്ടുപേരും എന്താ പറയാ, പെട്ടെന്ന് ഒരു ബോധോദയം വന്നിട്ട് ഒന്ന് വാക്ക് ചെയ്യാൻ പോയാലോ എന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം വാക്കാണ്, പക്ഷെ ഇത് നടക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇറങ്ങിയിരിക്കുകയാണെന്ന്.
ഒരു വാക്ക്.
അതെ, കുറച്ച് വീണ്ടും ഹെൽത്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി. മറ്റേ ടൗണിൽ പോണതും സാധനങ്ങൾ മേടിക്കാൻ പോണതും പോണ അങ്ങനത്തെ നടത്തൊക്കെ ഉണ്ട് ബൈ ഡിഫോൾട്ട്. പക്ഷെ അതല്ലാതെ തടിയൊക്കെ വീണ്ടും കൂടി വരുന്നതായിട്ട് തോന്നി. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നടത്തമൊക്കെ വീണ്ടും ആരംഭിച്ച് കളയാം എന്ന് വിചാരിച്ച് നന്നാവാൻ തീരുമാനിച്ചു ബേസിക്കലി, അല്ലേ? എത്ര ദിവസത്തേക്ക് ഉണ്ട് നന്നാവലെന്ന് അറിയില്ല. ആ ഇപ്പൊ വെതറും നല്ലതാണല്ലോ. I mean സമയം ഉണ്ട് വൈകുന്നേരം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ എൻ്റെ സ്ഥിരം ഞാൻ ഓഫീസിൽ പോകുന്ന ആ പാർക്കിലേക്കെത്തി. നമ്മുടെ റോഡിൻ്റെ വീടിൻ്റെ ആ വഴിയുടെ നേരെ ഓപ്പോസിറ്റിലുള്ളത്. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് ഇതിനേക്കാളും വലിയൊരു പാർക്കുണ്ട്. I think ഇതിൻ്റെ രണ്ടിരട്ടിയൊക്കെ വരും, ഭയങ്കര വലുതാണ്.
അത് ഭയങ്കര വലുതാണ്.
അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. ഒരു ഒരു റൗണ്ടൊക്കെ അടിച്ചൊരു അഞ്ച് കിലോമീറ്ററൊക്കെ ആവായിരിക്കും.
ടാർഗറ്റ് മൂന്ന് കിലോമീറ്റർ വെച്ചിട്ടുണ്ട്.
അതെ, മൂന്ന് ടു ബിഗിൻ വിത്ത് തന്നെ നല്ലതാണ്. അപ്പം എന്നാൽ ഇനി നാളെ തൊട്ട് ഞാൻ ഓഫീസിൽ പോവുകയാണെങ്കിൽ ആ ഹോളിവെൽസ് പാർക്കിൻ്റെ അവിടെ ഞാൻ ഇറങ്ങാം.
No problem, no problem.
അപ്പോൾ അങ്ങോട്ട് വന്നാൽ മതി. എന്നിട്ട് തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് നടക്കാം. അയ്യോ, ഇപ്പം തന്നെ ഞാൻ കിതച്ചു തുടങ്ങി. ആ നടന്ന് ശീലമില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ പാർക്കിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. കിതപ്പ് മാറ്റട്ടെ. ചെറുതായിട്ടൊരു മഴക്കാറുണ്ട് അല്ലേ?
കുറച്ച് നല്ല തണുപ്പുണ്ട്.
തണവില്ല, പക്ഷെ കാറ്റുണ്ട്. കാറ്റുള്ള കാരണം ഒരു തണവ് ഫീലും. പിന്നെ നടക്കാൻ പോവാണല്ലോ, അപ്പോൾ നടന്നൊന്ന് ബോഡിയൊക്കെ വാമപ്പായി കഴിഞ്ഞാൽ ചിലപ്പോൾ തണുക്കില്ല എന്ന് വിചാരിക്കാം. ഓടാതെ എൻ്റെ ഒപ്പം നടക്ക്.
നടക്കണം സ്പീഡില് സ്പീഡില് സ്പീഡില്.
എവിടേക്ക് നീ ഓടി ഓടി പോണേ? എനിക്ക് നടത്ത സംസാരം ഒരുമിച്ച് പറ്റണ്ടേ? ഞാൻ അത്യാവശ്യം ഡയറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഒരുവിധം വെയിറ്റൊക്കെ ഒരു അഞ്ച് കിലോ ഒക്കെ ഞാൻ കുറച്ചതാണ്. എനിക്ക് ജിമ്മിന് പോകാനും നടക്കാൻ പോകാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഡയറ്റിൽ പിടിച്ചു. ആ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്താലൊക്കെ സാധിക്കും. പക്ഷേ ഫുഡ് എന്നും നമ്മുടെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് എന്ത് ചെയ്യാനാ, ചില സമയത്ത് പ്രലോഭനങ്ങളിൽ വീണു പോവും. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ എൻട്രൻസ് എത്താറായി. ആ കാണുന്നതാണ് ഗേറ്റ്. എൻട്രി നോക്കൂ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാണ്ടല്ലോ വേറെ ഒരു ലോകം പോലെയാ, ഒരു കാട്ടിലേക്കൊക്കെ കയറി പോകുന്ന ഒരു ഫീലാണ്. ഇതാണ് പാർക്ക്, ഹോളിവെൽസ് പാർക്ക്.
ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു തണുപ്പല്ലേ, തണുപ്പല്ല, ഒരു നമ്മുടെ ആ ചെടികളുടെ മരങ്ങളുടെ ഒരു കണു ഒരു തണുപ്പ്, ഒരു തണുത്ത കാറ്റ് വരില്ലേ, ആ നല്ല.
വണ്ടി വണ്ടി
പിന്നെ ഒരു ചെറിയ മഴക്കാരും ഉണ്ട്, അതിൻ്റെ ഉണ്ടാവും. പക്ഷെ നല്ലൊരു ഫീലിങ്, നല്ല ശുദ്ധമായി ശ്വസിച്ച് നല്ല ഓക്സിജനൊക്കെ എടുത്തിട്ട് പോവാം. എന്നും വരാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ അവിടുന്ന് ഇപ്പോൾ ശരിക്കും എത്രയാണ്, നമുക്കൊരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാക്സിമം നടന്നാൽ മതി.
പത്ത് മിനിറ്റ് പിടിച്ചുള്ളൂ നമുക്ക്.
ആ മഴ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. ചിലപ്പോൾ അവിടെ വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇത് ഭയങ്കര വലുതല്ലേ, നോക്കി എവിടേക്ക് ഓടും, ഓടാനൊന്നും പറ്റില്ല.
പേടിക്കണ്ട, വന്നോളാം. മരത്തം കയറാൻ അറിയോ?
ഞാൻ പണ്ട് എനിക്കതായിരുന്നല്ലോ പണി. എത്ര സ്ഥലം ഞാൻ പറയാം, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ സ്ഥലത്തൊക്കെ വല്ല കൺസ്ട്രക്ഷൻസ് വരും അല്ലേ? ഏഹ് എന്തെങ്കിലുമൊക്കെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ പൂത്ത് നിൽക്കണ ചെടികൾ കണ്ടോ? ചെടികളോ ബുഷോ എന്താ പറയുക. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? എനിക്ക് തോന്നിയത് ഞാൻ പറയണില്ല. ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യമായിട്ട് റിസംബ്ലൻസ് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി.
എനിക്ക് തോന്നുന്നുണ്ട് തന്നെ ഊഞ്ഞാലിരിക്കണം. എങ്ങനെയുണ്ട് സെറ്റപ്പ്? കൊള്ളാലോ. നമ്മൾ നമ്മൾ നടക്കാൻ വന്നതല്ലേ, ഇരിപ്പായ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ്
ആ ധന്യാ, കുറച്ചുകൂടി മോളിൽ പോ.
ഇല്ലില്ല,
എന്താ മോള് പോയി താഴെ വാ.
പിന്നെ ആ വഴിക്ക് അങ്ങ് പോവും ഞാൻ.
ആ
ചാരി ഇരിക്കാനുള്ള സ്ഥലം അത്.
നല്ല ഭംഗിയില്ലേ കാണാൻ? അത് മരം കൊണ്ടുണ്ടാക്കണം ശാരീരിക്കാൻ വേണ്ടിയിട്ട്.
ആ മരത്തിന്റെ പേരാണോ? അല്ല. അപ്പൊ ചാരി ഇരിക്കാനാണോ വന്നേ?
ആ
എന്നാ അവിടെ ഇരുന്നോ, ഞാൻ എല്ലായിടത്തും പോയിട്ട് വരാം. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് ഹോളിവെൽ മാൻഷൻ.
ആരുണ്ടാവില്ല.
അവരൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇങ്ങനെ പബ്ലിക്കിനായിട്ട് റിക്രിയേഷൻ പോലെ വിട്ടുകൊടുത്തിരിക്കുക. എന്ത് ദൂ എന്ത് ഹ്യൂജാന്നറിയാം, എനിക്ക് ലൈക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എത്രയോ ദൂരെ നിന്നാണ് വന്നത്. ഇനിയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് സ്ഥലം.
ആ പേടിപ്പിക്കുന്ന സ്ഥലം തന്നെയാണ് നമുക്ക്.
എവിടേക്കാ?
നമ്മൾ നിഗൂഢമായ വനങ്ങളിലേക്ക് പോകാൻ പോണ്.
ഭയങ്കര ഒരു വൈബാട്ടോ, നല്ല അടിപൊളി ഒരു ഫീലാ ഇതിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ. കണ്ട
അതിനെ പിന്നെ അതിൻ്റെ മുകളിൽ നോക്കിയാൽ കിളികളുടെ കൂട് വെച്ചേക്കുന്ന അതല്ലേ, കിളികൾക്ക് താമസിക്കാൻ വേണ്ടി കൂട് വെച്ച് കൊടുത്തിരിക്കുക. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ വന്നിടാലോ, മുട്ടയിടാം, താമസിക്കാം, മഴ കൊള്ളാതിരിക്കാം.
എന്ത് പീസ്ഫുള്ളാണ് ഇവിടെ. എന്ത് ഒരു നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ ആ കിളിയുടെ ഒച്ച നോക്കിയേ. അങ്ങനെ വനത്തിലൂടെ കടന്ന് നമ്മൾ ഈ പാർക്കിൻ്റെ നല്ല ശരിക്കും വനം തന്നെ കേട്ടോ.
കൊടുംവനം.
നല്ല നല്ല തിക്ക് നമുക്ക് ചുറ്റും ആരും ഇല്ലെങ്കിൽ നമുക്ക് പേടിയാവും. അവിടെയൊക്കെ ഇനി കുറേ ഉള്ളിലേക്ക് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ നെക്സ്റ്റ് എക്സിറ്റ് എന്ന് പറഞ്ഞില്ലേ, അവിടെ വണ്ടികൾ പോകുന്ന കാണാം. അവിടം വരേക്ക് എത്തി. പക്ഷെ നമുക്ക് ഇവിടുന്ന് യു ടേൺ അടിക്കാം അല്ലേ? ഏ
ഈ മരത്തിൻ്റെ പേരറിയോ നിങ്ങൾക്ക്? ഈ മരം
കുരുമുളക് അല്ലേ പോടുന്നു, ചളി അടിക്കാം, ചളി.
ആ എനിക്കറിയില്ല.
ഓ ആ കിളിയുടെ ഒക്കെ ശബ്ദം അല്ലേ, എന്ത് രസാ മിണ്ടാതെ നടന്ന. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും വല്ലാത്തൊരു ഫീലാണ്.
ഈ മരം നോക്കി.
അതെ, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതായിരിക്കും. അങ്ങനെ കുറേ മരങ്ങളുണ്ടാവും. ഇതിൽ കൂടെ വരുമ്പോൾ വല്ല ഊട്ടി സിനിമയിലത്തൊക്കെ ഏതൊക്കെ പാട്ട് സീനിലൊക്കെ കണ്ട പോലത്തെ ഒരു ഓർമ്മ. Super super. ദേ അയ്യോ മാൻ,
അതെ, ഡിയർ ഡിയർ ഡിയർ. അയ്യോ പോയി.
മാനുണ്ട്. അച്ചടാ മാൻകുട്ടിയാ. അബദ്ധത്തിലൊരു മാൻകുട്ടി വന്ന് പെട്ടു. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അപ്പുറത്ത് ഈ ഫെൻസ് കണ്ടോ, ഈ ഫെൻസിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
പക്ഷെ അത്
അപ്പോൾ അവിടെയൊക്കെ ഉണ്ടാവും. സാരമില്ല, അവർ നമ്മളെ ശബ്ദം കണ്ട് പേടിച്ച് പോയിണ്ടാവും. ആ മരം നോക്കി എന്ത് ഭംഗിയാ കാണാൻ. ആ എന്ത് രസം അതിൻ്റെ കളറ്. ആ എല്ലാ പച്ചയുടെ ഇടയിലും അങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്.
അതിപ്പോൾ വിൻ വിന്റർ
ശബ്ദം കേൾക്കണ്ടോ? ചെറിയ വെള്ളച്ചാട്ടം. അങ്ങനെ എക്സിറ്റ് ആയി പാർക്കുന്ന് വീണ്ടും നഗരജീവിതത്തിലേക്ക് എത്തി. വനത്തിൽ നിന്നിറങ്ങി നഗരത്തിലേക്ക് എത്തി.
അങ്ങനെ ടെസ്കോന്ന് അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇന്ന് എന്തായാലും ഹെൽത്തി ഡേ ആയിട്ട് തുടങ്ങിയതല്ലേ, അപ്പോൾ വീട്ടിൽ പോയിട്ട് ഇന്നത്തെ ഡിന്നറും ഹെൽത്തി ആക്കാനാണ് എൻ്റെ ഉദ്ദേശം. ഒരു സാലഡ് ട്രൈ ചെയ്യാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് അതിലിടണേന്ന്. പരീക്ഷണമാണ്, കൈ കിട്ടിയതെല്ലാം എടുത്തിടും, എന്നിട്ട് അങ്ങനെ കഴിക്കുക. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. എത്ര സ്റ്റെപ്സായി? അഞ്ചര കിലോമീറ്റർ.
ടാർഗറ്റ് അച്ചീവ്ഡ് ഇന്നത്തെ.
രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം ആദ്യം റെഡിയാക്കി. ഇന്ന് കാണിച്ചു കൊടുത്ത ഇന്ന് രാജേഷ് സ്പെഷ്യൽ ക്യാബേജാണ്. ക്യാബേജ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ നേരം കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. നേരത്തെ ഒരു തട്ടിക്കൂട്ട് സാലഡിനെ കുറിച്ച് പറഞ്ഞില്ല, ആ സാലഡ് ഉണ്ടാക്കാനുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. അപ്പൊ സാലഡിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, ഇത് ആപ്പിൾ, ഒലിവ്സ് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഒരു കുറച്ച് ഓനിയൻ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഇത്തിരി ലെമൺ ജ്യൂസ് സ്ക്വീസ് ചെയ്യാൻ പോവാണ്. എന്നിട്ടത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാനല്ലേ നുള്ള് മുളക് പൊടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കണ്ടാൽ അറിയാം അത്രയ്ക്കൊന്നുമില്ല. കണ്ടോ, ആകെ ഒരു ഒരു ചെറിയൊരു സ്പൈസിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതെന്തായി തീരുന്നൊന്നും എനിക്കറിയില്ല, എന്താവുന്നൊന്നും എനിക്കറിയില്ല. നേരത്തെ ആപ്പിൾ ഇട്ട് കഴിഞ്ഞപ്പോൾ പാത്രം ചെറുതായി, ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് വേറൊരു ബൗളിലേക്ക് മാറ്റി. ഇതാകുമ്പോൾ നമുക്ക് അടച്ചും വെക്കാൻ പറ്റും. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല. എനിക്ക് കുറച്ചൊരു ഉപ്പ് ഇനി ഇടാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെപ്പർ. കണ്ടിട്ട് ഒരു ലുക്കൊക്കെ ഇല്ലേ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാം കഴിക്കും. Cucumber, carrot, apple. കുഴപ്പമില്ലല്ലോ. ഒരു എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ടേസ്റ്റ്. ആപ്പിളിൻ്റെ ഒരു മധുരമുണ്ട്, പിന്നെ കുക്കുംബറും ക്യാരറ്റും ഓനിയനൊക്കെ നമ്മൾ നോർമൽ സാലഡിൽ ഇടുന്നതാണല്ലോ. ആ ഓലിവ് ഓയിലിൻ്റെ ചെറിയ, അല്ല ഓലിവ് ഓയിലല്ല, ഓലിവ്സിൻ്റെ ചെറിയൊരു ഉപ്പ് രസമുണ്ട്. ആ മധുരവും ഉപ്പും ബാലൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് എൻ്റെ ക്രിയേഷൻ അല്ല. ഞങ്ങൾ ആക്ച്വലി ഒരു ഇന്നലെ ഒരു ഞങ്ങളൊരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവരവിടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പം ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളത്തെ എൻ്റെ ലഞ്ച് ഇതായിരിക്കും. നല്ലതല്ലേ ശരിക്കും? വേണ്ട, ആപ്പിളൊക്കെ മേടിച്ചിട്ട് ഇവിടെ വെറുതെ വെച്ചിട്ട് കേട് വരും, നമ്മളത് എടുത്ത് കളയും.
നന്നായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ക്യാബേജ് ഇത് ഫൈനൽ സ്റ്റേജിലെത്തി.
അപ്പോൾ കണ്ടില്ലേ, സാലഡ് ഹിറ്റായി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളും ഈ ഇങ്ങനത്തെ സാലഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക, ഹെൽത്തി ആയിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
Okay, bye, good night.
Bye bye.